Hi friends, welcome back to Kirans Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമുക്ക് കോഡ് സെറ്റ് ഒക്കെ തയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി നൈറ്റി ബിറ്റുമായിട്ടാണ്. അതിന്റെ മൂന്ന് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ വെറൈറ്റി കളേഴ്സിലുണ്ട്. ഇതുണ്ടോ, ജസ്റ്റ് നല്ല അടിപൊളി കളേഴ്സിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതെല്ലാമാണ് അതിന്റെ വ്യത്യസ്ത ഡിസൈൻസും അതിന്റെ കളേഴ്സിലൊക്കെ വന്നിരിക്കുന്നത്. ഇതിപ്പം 3 മീറ്ററാണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നമുക്കിത് ടോപ്പായിട്ടും അതുപോലെ തന്നെ ഒരു പീസും കൂടി എടുത്ത് നമുക്ക് ബോട്ടമായിട്ടും തയ്ച്ച് നല്ലൊരു അടിപൊളി കോഡ് സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന കേട്ടോ. ഇതിന്റെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് 169 രൂപയാണ് നമുക്ക് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. രാഹുൽ ഗൗരവ് എന്ന ബ്രാൻഡിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ് നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കൂടിയാട്ടോ നമ്മുടെ ഐറ്റം. അതുപോലെ തന്നെ ഇതുണ്ട്, നമുക്ക് നോർമൽ നൈറ്റീസ് ആയിട്ട് തയ്ക്കാൻ പറ്റിയ ഡിസൈൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം നൈറ്റീസ് ആയിട്ടൊക്കെ തയ്ക്കാൻ പറ്റിയ ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഇതുണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ഡിസൈൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നൈറ്റി ബിറ്റും വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ 3 മീറ്റർ ലെങ്ത് 169 ആണ് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു നൈറ്റി ബിറ്റ് ഇഷ്ടമായവർക്ക് ഓൺലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Thank